ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം എൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക്. ഞാനിന്നുള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് ബീച്ചിലെ കാഴ്ചകളും സൂര്യാസ്തമയവും ഒക്കെയാണ് ഇന്നെൻ്റെ വീഡിയോയിൽ. പോകാം നമുക്ക് വീഡിയോയിലേക്ക്. ഇവിടുത്തെ ഒരു കടൽപ്പാലത്തിൻ്റെ അവശിഷ്ടങ്ങളാണ് ആ കാണുന്നത്. മുമ്പുണ്ടായിരുന്ന കടൽപ്പാലമാണ്. കടൽപ്പാലം ഇപ്പോൾ ഇല്ല, അതെല്ലാം നശിച്ചു പോയി. ആ തൂണുകൾ മാത്രം ഇപ്പോൾ അവശേഷിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്.
വീഡിയോ കാണുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. നിങ്ങൾ തരുന്ന സപ്പോർട്ടുകളാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം നൽകുന്നത്. അതുകൊണ്ട് തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക.
ഒട്ടക സഫാരി നടത്തുന്ന കണ്ടോ, ആൾക്കാർക്ക് ഒട്ടകത്തിൻ്റെ പുറത്ത് കയറാൻ കോവണി വെച്ച് കൊടുക്കും. എൻ്റെ ആ കോവണി കൂടിയാണ് ആൾക്കാർ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറുന്നത്. നൂറ് രൂപയാണ് അവർ ഒരു റൗണ്ട് പിന്നെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്നതിന് അവർ മേടിക്കുന്ന ചാർജ്. ഇതുണ്ടോ, കോവണി കൂടിയാണ് ആൾക്കാർ ഒട്ടകത്തിൻ്റെ പുറത്ത് കയറുന്നത്. രണ്ടുപേരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ, രണ്ടുപേരെയൊക്കെ ഒരുമിച്ച് കൊണ്ടുപോകുന്നുണ്ട്. നമ്മളൊരു ഒട്ടക സഫാരിക്കൊക്കെ വന്നാണ്. ഒട്ടക സഫാരിക്ക് ഒരു റൗണ്ട് അവരടിക്കുന്നതിന് നൂറ് രൂപയാണ് മേടിക്കുന്നത്. ഒരു റൗണ്ട് വെറുതെ ഒട്ടക സഫാരി നടത്തി നല്ല രസമുണ്ട്. ഇതിൻ്റെ മുകളിൽ കയറി ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി നടന്ന് പോകാൻ വേണ്ടി നല്ല നല്ല സുഖമാണ്. നൂറ് രൂപയാണ് ഒരു റൗണ്ടിന്, ഒരു രസം അത്രയേ ഉള്ളൂ.
ഒട്ടക സഫാരിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങി ഇനി കടപ്പുറത്ത് കൂടെ കുറച്ച് നേരം തേരാപ്പാര നടന്നു പോകാം. ഒരുപാട് ആൾക്കാർ കടപ്പുറത്തൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ അസ്തമയത്തിൻ്റെ സൂര്യനങ്ങ് ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. അത് നല്ലൊരു കാഴ്ചയാണ്. നമുക്കിവിടെ വന്ന് നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീലിംഗ് അറിയുന്നത്. ഒരുപാട് ആൾക്കാർ കടപ്പുറത്തുണ്ട്. ഇത് ബേപ്പൂരാണ്. ബേപ്പൂർ ഫിഷിംഗ് ഹാർബറിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. നല്ല ഇഷ്ടംപോലെ തോണികളും ബോട്ടുകളും എല്ലാം നിർത്തിയിട്ടിരിക്കുന്നുണ്ട്. ബേപ്പൂര് ബേപ്പൂർ ഒരു കാലത്ത് വലിയ തുറമുഖമായിരുന്നു. ആ കാഴ്ചകളൊക്കെയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ഈ കാണുന്നത് ബീച്ചിൻ്റെ ദൂരെ നിന്നുള്ള കാഴ്ചയാണ്. ഇവിടെ പുലിമൂട്ടിൽ വന്ന് നിൽക്കുമ്പം അങ്ങോട്ടേക്ക് കാണുന്ന കാഴ്ച, ബീച്ചിൻ്റെ ആ കരയിലുള്ള കാഴ്ചകൾ. നമ്മളിപ്പം ബീച്ചിൻ്റെ കരയിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്.
ഇവിടെ അഡ്വഞ്ചർ ഉണ്ട്. അഡ്വഞ്ചറിന് മുന്നൂറ് രൂപയാണ് ഒരു റൗണ്ടിന്. എട്ട് പേരൊക്കെ ആകുമ്പോഴേ അവർ കൊണ്ടുപോകുള്ളൂ. എട്ട് പേരാകുന്ന ഒരു റൈഡിനാണ് അവർ മുന്നൂറ് രൂപ മേടിക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. ഇത് കടലിലേക്ക് ഒരു റൗണ്ട് രണ്ട് റൗണ്ട് അടിക്കുന്ന ബോട്ടാണ്. ഒരാൾക്ക് മുന്നൂറ് രൂപ പെർ ഹെഡിന്. എട്ട് പേര് ഏഴ് പേരൊക്കെ ആകുമ്പോൾ അവർ കൊണ്ടുപോകും. ഒരു റൗണ്ട് അടിക്കുന്നതിന് ഉള്ള ചാർജാണ് മുന്നൂറ് രൂപ. ഇങ്ങനെ നമ്മൾ കടലിലേക്ക് പിന്നെ ബോട്ടിലേക്ക് പോവുകയാണ്. നോക്കട്ടെ, സ്പീഡ് ബോട്ടിൽ പോയി നോക്കാം, എങ്ങനെയുണ്ട് അനുഭവം നമുക്ക് നോക്കാം. പിന്നെ നമ്മൾ മെല്ലെ ഇറങ്ങി നമ്മൾ ഇവിടം വിട്ടു.
അതുകൊണ്ടോ സ്പീഡാക്കി ഇപ്പൊ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യും. എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പുറപ്പെട്ടു. നമുക്കൊരു പിന്നെ ആ തിര വരുമ്പോൾ പൊങ്ങി പോകുന്നുണ്ട്. അത് നമുക്കൊരു പുതിയ അനുഭവമാണ്. വെള്ളം നല്ലോണം തെറിക്കുന്നുണ്ട്, മൊത്തം നനയുന്നുണ്ട് കേട്ടോ. കടൽ വെള്ളം നല്ലോണം അടിച്ച് കയറുന്നുണ്ട്, തിരയടിച്ച് കയറി നമ്മൾ മൊത്തം നനഞ്ഞു കേട്ടോ. നല്ല അടിപൊളി അനുഭവം. മുന്നൂറ് രൂപക്ക് നമുക്ക് ഒരു നഷ്ടമില്ല. നല്ല അടിപൊളി അനുഭവം. നമ്മളങ്ങനെ കരക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മൊത്തം നനഞ്ഞു കുളിച്ചു. നല്ല അടിപൊളി അനുഭവം. അപ്പൊ നമ്മളൊരു കടലിലെ റൈഡിനൊക്കെ പോയി വന്നു. അടിപൊളി കേട്ടോ, നല്ല അടിപൊളി റൈഡാ. മുന്നൂറ് രൂപ നമുക്കൊരു നഷ്ടമില്ല. നല്ല നമ്മൾ കുറച്ച് നനഞ്ഞു പോകും, നനയും. അതായത് കഴിഞ്ഞാൽ തിര പൊങ്ങുന്നതിനനുസരിച്ച് ഈ ബോട്ട് ചാഞ്ചാടും. ആ സ്പീഡ് ബോട്ട് ചാഞ്ചാടുന്നതിനനുസരിച്ച് നമ്മൾ നനയും. അതിൻ്റെ കാഴ്ചകളൊക്കെ ആയിരുന്നു അതിൽ നമ്മൾ കണ്ടത്. അഡ്വഞ്ചർ റൈഡ്, കുതിര സഫാരി, ഒട്ടക സഫാരി ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. അതൊക്കെ ആസ്വദിച്ച് ഒരു ഈവനിങ് നമുക്ക് ഇവിടെ അടിച്ചു പൊളിക്കാൻ ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട്. പിന്നെ ഉപ്പിലിട്ട പലതരം ഐറ്റംസുകളുണ്ട്. മാങ്ങ മുതൽ നെല്ലിക്ക വരെയുള്ള പലതരം ഐറ്റംസുകൾ ഉപ്പിലിട്ടതുണ്ട്. അതൊക്കെ അതാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നൊരു കച്ചവടം.
മറ്റുള്ള ബീച്ചുകൾ പോലെയല്ല, നമുക്കിവിടെ വന്നിരിക്കുമ്പോൾ ഒരുപാട് നൊസ്റ്റാൾജിയ കിട്ടും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ഉപ്പിലിട്ടത് ഇവിടെ കിട്ടുന്നുണ്ട്. ഇപ്പോൾ അസ്തമയത്തിൻ്റെ സമയം ഏകദേശം അടുത്തു. അതിൻ്റെ ആ കാഴ്ചകളാണ്. അതൊരു മനോഹരമായ കാഴ്ചയാണ്. നമുക്ക് നമ്മൾക്കത് ഇവിടെ വന്നിരുന്ന് കാണാ കാണുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. അത്രയും നല്ല ബീച്ചിലൊക്കെ ഒരുപാട് ആൾക്കാർ തിരയിലേക്ക് ഇറങ്ങി കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. നല്ല മനോഹര കാഴ്ചയാണ് ഇവിടെ ഇരിക്കുമ്പം. ഒരുപാട് പേര് ഇവിടെ ഇരുന്ന് കാഴ്ചകൾ കാണുന്നു, അസ്തമയം കാണുന്നു, അതേപോലെ ഉപ്പിലിട്ടതും പലതും മേടിച്ച് കഴിക്കുന്നു.
ഇത് കണ്ടോ, ഞാൻ നടന്നു വന്ന കല്ലുംകൂട്ടങ്ങളും വഴികളും കണ്ടോ. ഈ വഴിക്കൂടെയാണ് അസ്തമയം നല്ല ക്ലിയറായിട്ട് ക്ലാരിറ്റിയോടുകൂടി കാണാൻ വേണ്ടി ഞാനിങ്ങ് വന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോകാനുണ്ട്.
ഇവിടെ പുലിമൂട്ട് പോലെ കരിങ്കല്ല് കൊണ്ടിട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ദൂരം നടന്നു വരാൻ പറ്റുന്നത്. ഇവിടെ ഈ പുലിമൂട്ടിൽ വന്ന് നിൽക്കുമ്പം കരയിലുള്ള കാഴ്ചകളാണ്. ഇത്രയും ദൂരം, വളരെ ദൂരമുണ്ട്. നല്ല കരിങ്കല്ലിങ്ങനെ കൂട്ടി വലിയ കല്ലുകളാണ്. എന്നാൽ നമുക്കതിൻ്റെ മുകളിൽ കൂടെ നടന്നു കയറി നടന്നു കയറി വരാം. കുറച്ച് ശ്രദ്ധിക്കണം.
ഇവിടെ നിന്ന് അസ്തമയം കുറച്ചുകൂടെ ക്ലാരിറ്റി കാണാം. കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ഭംഗിയായിട്ട് നമുക്കത് കാണാം. നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. കുറച്ച് ശ്രദ്ധിച്ചൊക്കെ ഇതിലൂടെ നടന്ന് മുന്നോട്ട് പോകണം. ഇപ്പോൾ നോക്കിയേ, അതിൻ്റെ നല്ല പൂർണ്ണമായ രൂപം നമുക്ക് കാണാൻ പറ്റുന്നില്ല. എന്ത് ഭംഗിയാന്ന് നോക്കി അത് കാണാൻ വേണ്ടി. ഏതാനും നിമിഷങ്ങൾക്കകം അസ്തമയം നടക്കും. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
kozhikode കടപ്പുറത്തിൻ്റെ രാത്രി കാഴ്ചകൾ കണ്ടോ? അടിപൊളിയല്ലേ അത്? ആ മനോഹരമായ ലൈറ്റുകളെല്ലാം ഇട്ട് അടിപൊളിയായ കാഴ്ചകളാണ്. ഇത്രയേറെ തട്ടുകടകളും ഇത്രയേറെ ഉപ്പിലിട്ടതും വിൽക്കുന്ന ഒരു beach വേറെ ഉണ്ടാവില്ല. അതുപോലെ ജനങ്ങളും അതുപോലെ അത് മേടിച്ച് കഴിക്കാൻ ആൾക്കാരുമുണ്ട്. ഓരോ തട്ടുകടേൻ്റെ മുന്നിലും അതുപോലെ ജനങ്ങൾ ക്യൂ ആണ് സാധനം മേടിച്ച് കഴിക്കാൻ വേണ്ടി. അത് കാട മുതൽ പിന്നെ അങ്ങനെ പല പിന്നെ വറുത്തത്, പിന്നെ ഉപ്പിലിട്ടത്, അങ്ങനെ കഴിച്ച് ജനങ്ങൾ ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കും. ഇന്ന് പ്രത്യേകിച്ച് ഞായറാഴ്ചയും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. പഴംപൊരി അതുപോലുള്ള പല പല സാധനങ്ങൾ. അതിലേറ്റവും പ്രധാനമാണ് കാടമുട്ട മസാല ഇട്ടത്. പത്തെണ്ണത്തിന് അമ്പത് രൂപയാണ്. ഉപ്പിലിട്ടതൊക്കെ ഏത് പീസ് എടുത്തു കഴിഞ്ഞാലും പത്ത് രൂപയാണ്. എല്ലാത്തിനും പത്ത് രൂപയാണ് ഇവരുടെ റേറ്റ്.
എത്ര കൊതിയില്ലാത്തവൻ ഇതൊക്കെ കാണുമ്പോൾ തനിയെ മേടിച്ച് കഴിച്ചു പോകും. kozhikode ബീച്ചിലത്തെ രാത്രി കാഴ്ചകൾ ഒരു മനോഹര ദൃശ്യം കേട്ടോ, നമ്മളെ അമ്പരപ്പിക്കും.
ഇത് kozhikode ബീച്ചിലുള്ളതാണ്. ബീച്ചിലുള്ള അത്തറുകൾ ആണ്. ഇവരിവിടെ പല ഐറ്റംസുകളുണ്ട്. ആറ് മില്ലിക്ക് നൂറ് രൂപ മുതൽ മുകളിലോട്ടും അതുപോലെ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപയുള്ള ഐറ്റംസുകളെല്ലാം ഉണ്ട്. പല രീതിയിലുള്ളതുണ്ട്. അതിൻ്റെ പല വലിപ്പത്തിലുള്ള കുപ്പികളും അതിൻ്റെ പല പിന്നെ സ്മെല്ലുള്ളതും അങ്ങനത്തെ ഐറ്റങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് kozhikode ബീച്ചിൻ്റെ അഴക്. ഇത് രാത്രിയിലെ ലൈറ്റ് ഇടും, പകലും ഉണ്ടാവും ഇവിടെ, പക്ഷേ രാത്രിയിലെ ഈ ലൈറ്റ് ഇടും. ഈ ലൈറ്റ് ഇട്ട് കാണുമ്പോഴാണ് ഭംഗി. ഇവിടെ നിന്ന് ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ കണ്ടോ, ഞാൻ ഫുഡ് കഴിക്കാനിരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഒരുപാട് മധുരപലഹാരങ്ങളുണ്ട്. അതിനൊന്നും പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല സ്റ്റൈലുണ്ട് എല്ലാം കാണാൻ വേണ്ടി. ഒത്തിരിയുണ്ട് പല തരത്തിലുള്ള മധുരപലഹാരങ്ങൾ കണ്ടോ. അത് കഴിക്കാനും ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ടാണ് അത്രയും കൂടുതൽ തട്ടുകടകളുള്ളത്. പിന്നെ ഓരോ തട്ടുകടേൻ്റെ മുന്നിൽ ഇരുന്ന് കഴിക്കാൻ പിന്നെ ആൾക്കാർ അതുപോലെ ഉണ്ട്. അതുകൊണ്ടാണ് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇതുപോലെ തട്ടുകടകളും എല്ലാം ഇതുപോലെ രാത്രികാലത്ത് ഈ ബീച്ചും ഇതുപോലെ ഇങ്ങനെ ആൾക്കാരെ കൊണ്ട് നിറയും. ഹായ്, അങ്ങനെ ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും ബീച്ചിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും എനേബിൾ ചെയ്ത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.